ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നല്ലൊരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടോ. എന്താ വെച്ചാൽ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഒരു സ്ഥലമാണിത്. ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ കണ്ട് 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 എന്താ പറയുക, അവിടുത്തെ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ട് മനസ്സിൽ ഇടം പിടിച്ച ഒരു സ്ഥലമാണിത്. അവിടേക്കാണ് നമ്മളീ പോണത് കേട്ടോ. അങ്ങനെ അവസാനം ഏതായാലും കുറേ നാളായിട്ട് ഒരുങ്ങി നമ്മൾ കേട്ടോ, ഒരുങ്ങി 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 അവസാനം ഇന്നലെയാണ് നമുക്കത് പോകാൻ പറ്റിയത്. ഇത് മറ്റെവിടെയല്ല, Kollamkode എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പോകുന്ന കാഴ്ച എന്താ പറയുക, പോകുന്ന സ്ഥലങ്ങൾ, അതായത് നമ്മൾ പോകുന്ന റോഡിൻ്റെ സൈഡുകൾ തന്നെ നമുക്ക് നല്ലൊരു കാഴ്ചയാണ് ഒരുക്കിയിരിക്കുന്നത്. അത്രക്കും മനോഹരമായൊരു സ്ഥലമാണ് ഈ Kollamkode തന്നെ കേട്ടോ. അപ്പോൾ ഇത് പോണ ആ ഒരു പോക്കുള്ള ആ ഷൂട്ട് ചെയ്തതാണത്, വേറെ ഒന്നുമല്ല. പിന്നെ കുറച്ച് വീഡിയോസുകളും കാര്യങ്ങളും അതുകൊണ്ട് ഇനിയും വരുന്നുണ്ട് വീഡിയോസുകൾ, അതൊക്കെ കാണണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതായത് പ്രകൃതിരമണീയമായ ഒരു നാട്ടുമ്പുറം എന്ന് തന്നെ പറയാം, ഒറിജിനൽ നാട്ടുമ്പുറം. അത്രക്കും പച്ചപ്പ് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. നെൽകൃഷിയാണ് അവിടെ മെയിൻ. പിന്നെ എന്താ പറയുക, പറഞ്ഞാലും പറഞ്ഞാലും കണ്ടാലും കൊതി തീരാത്ത ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് ഈ കൊല്ലങ്കോടാണ്. അത്രക്കും ഭംഗിയുള്ള ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ പോയപ്പോൾ ഇങ്ങനെ ആ പോകുന്ന റോഡിൻ്റെ രണ്ട് സൈഡൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗി. നമുക്ക് വീഡിയോയിൽ കാണുമായിരിക്കില്ല, നമ്മൾ നേരിട്ട് കണ്ണുകൊണ്ട് കാണുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. അവിടുത്തെ ഒരു എന്താ പറയുക കാലാവസ്ഥയും അവിടുത്തെ ആ വ്യൂവും എല്ലാം ഒരു പ്രത്യേക അനുഭൂതിയാണ്. അപ്പോൾ ഇതിങ്ങനെ പോയപ്പോൾ അത് ആ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം പോവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് Kollamkode. ഓക്കെ, നമുക്കവിടെ പ്രധാനപ്പെട്ട എന്തൊക്കെ സ്ഥലങ്ങളുണ്ടെന്നില്ല, എവിടേക്ക് എന്തൊക്കെ പോകണമെന്നില്ല, നമുക്ക് ശരിക്കും ഗൂഗിളിൽ നോക്കിയാൽ തന്നെ നമുക്കവിടെ ശരിക്കും കിട്ടും. ഞാനത് പ്രത്യേകിച്ചായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചായിട്ട് പറഞ്ഞാൽ എനിക്ക് അറിയൂല. അത്രക്കും എന്താ പറയുക, പിന്നെ എല്ലാം മൊത്തത്തിൽ എനിക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് അറിയണമൊന്നും എടുത്ത് പറയാൻ പറ്റിയതല്ല. എല്ലാം പ്രത്യേകത തന്നെയാണ്. അങ്ങനെ ഉണ്ടല്ലോ, എല്ലാം കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. അതുകൊണ്ട് അതിൽ പ്രത്യേകമായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇല്ല. ഇത് കണ്ടോ, ഇത് പോകുമ്പോൾ തന്നെ കണ്ടില്ലേ രണ്ട് സൈഡും എന്ത് ഭംഗിയാണ് കാണാനറിയോ. ആ Kollamkode അതിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്കറിയാം ആ നാടിൻ്റെയും ആ ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ. പക്ഷേ എന്തൊക്കെ ആയിക്കോട്ടെ, പക്ഷെ ഒന്നുണ്ട് കേട്ടോ, റോഡ് വളരെ മോശം റോഡുകൾ. എന്താ പറയുക, പൊട്ടിപ്പൊളിഞ്ഞാകെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അത്രയ്ക്ക് ചെറിയ റോഡ് ആവും ചെയ്യാം. ഇടുങ്ങിയ ചെറിയ റോഡാണെങ്കിലും ഒക്കെ, ഈ പോക്കറ്റ് റോഡ് എന്നൊക്കെ പറയും, അതാണെങ്കിലും ഒക്കെ നല്ല റോഡാണെങ്കിൽ. പക്ഷേ ഇതല്ല, ആകെ അത്രയും മോശപ്പെട്ട റോഡ് എന്ന് തന്നെ പറയാം കേട്ടോ. ചില സ്ഥലത്തൊക്കെ നല്ല റോഡുണ്ട്, പക്ഷേ എങ്കിലും പറ്റേ മോശം.
അങ്ങനെ നമ്മളത് അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക തന്നെയാണ്. കണ്ടോ ആ റോഡ് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് ഭംഗിയാ അറിയാം. കാട് മൂടിയതാണെങ്കിലും പക്ഷെ അവിടേക്ക് എത്തുമ്പോഴത്തേനും നമുക്ക് പ്രത്യേക അനുഭൂതിയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരു കാട് മാത്രം കാണിച്ചു തരാനല്ല ഞാൻ ഇതാ കണ്ടോ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്, ഇനി വരുന്നതേ ഉള്ളൂ. കാരണം സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് നല്ലൊരു മനസ്സിൻ്റെ കുളിർമ കിട്ടുന്ന സ്ഥലമാണ് എന്ന് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് മാത്രം കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. കാരണം നല്ല പിന്നെ കുഞ്ഞിരാമായണം എന്ന സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു പാറയും ആ അമ്പലവും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കയറിയേ എന്താണ് അറിയോ, ആ പാറൊന്നും കയറൂല. ആ കയറിയപ്പോൾ തന്നെ ഒരു ഇതൊക്കെ ആയിക്കണേ. കാര്യമായിട്ട് ഇവിടെ എന്താ പറയുക, വെള്ളച്ചാട്ടങ്ങൾ, പിന്നെ ഈ നെൽകൃഷി, അതുപോലെ കുറേ പാറകൾ, നല്ല വ്യൂ പോയിൻറ്റിലെ പാറകൾ, ഡാമുകൾ, ഇങ്ങനെയുള്ള സ്ഥലമാണിത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നെല്ലാണ്. ഈ പാടത്ത് കാണുന്നതൊക്കെ നെല്ലാണ്. നെൽകൃഷിയാണ് ഇവിടെ മെയിൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടിങ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, റോഡൊക്കെ വളരെ മോശം. അവിടെയൊക്കെ പണിക്കാരുണ്ട്. പണിക്കാരൊക്കെ നെല്ലിൽ പുല്ല് കള പറിക്കുക എന്നതിന് പറയാം. ഈ അതിലെ നെല്ലല്ലാത്ത പുല്ലുകൾ പൊന്തിന് അതിന് കള എന്നറിയാം. ആ കള പറിക്കുക, അത് നിറച്ച് അതിലൊക്കെ പണിക്കാരുണ്ട്. കാരണം നെല്ല് വെറുതെ കൃഷി ചെയ്താൽ പോരാ, അതിലുള്ള പുല്ലുകളും അതിലെ വേസ്റ്റുകളൊക്കെ നമ്മൾ ക്ലീനാക്കിയിരിക്കണം. അല്ലെങ്കിൽ അത് നെല്ലിനെ ബാധിക്കും, കീടങ്ങൾ വരും. അപ്പോൾ അതൊക്കെ പറിച്ച് ഒഴിവാക്കണം. കാരണം നമ്മൾ വെറുതെ അങ്ങോട്ട് വിത്ത് പാകി പോയെന്നാൽ പോരാ. അപ്പോൾ അതിനൊക്കെ നല്ല ചിലവുകളുണ്ട്. ഈ പണിക്കാരെ വെക്കലും അത് പറിച്ചെടുക്കണം, അതിനൊക്കെ നല്ല ചിലവുകളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് നെല്ല് കിട്ടണത്, അരി കിട്ടണത്. അങ്ങനെ തന്നെ മ്യൂട്ടാക്കിയത് കേട്ടോ ഞാൻ. വോയിസുകൾ നല്ല വോയിസുകളൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ അതിൻ്റേതായ വർത്തമാനങ്ങളും ഒക്കെ അതിൽ പിടിച്ചുകൊണ്ട് ഞാൻ മ്യൂട്ട് ഓഫാക്കി, മ്യൂട്ടാക്കിയേക്കണം. അങ്ങനെ എന്താ ഓരോ സ്ഥലം കണ്ടോ, ഇത്ര ചെറിയ റോഡാണെന്ന് അറിയോ, ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോവുക അത്രയേ ഉള്ളൂ റോഡ്. ആകെ പൊളിഞ്ഞാകെ നാസായ റോഡുകളാണ് അവിടെ. എനിക്ക് തോന്നുന്നത് നാട്ടുകാർക്ക് അങ്ങനെ റോഡ് നന്നാക്കി എടുക്കണം അങ്ങനത്തെ ഒരു ചുറ്റുപാട് അന്തരീക്ഷം എല്ലാം തോന്നണം അവിടെ. നമ്മളുണ്ടല്ലോ റോഡ് പൊളിഞ്ഞാൽ നമ്മൾ സമരം ചെയ്തിട്ട് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് റോഡ് നന്നാക്കിക്കാൽ ഒരു ഇതുണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെ ഇതില്ല എന്ന് എനിക്ക് തോന്നണേ. കാരണം എല്ലാ റോഡുകളും ഇതുപോലെ മോശമായിട്ടുള്ള റോഡുകളാണ്, നല്ല റോഡേ കാണുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളും, മറ്റൊരാരും പോകുന്നില്ല, ഞങ്ങൾ മാത്രമേ പോയിട്ടുള്ളായിരുന്നു. അങ്ങനെ പോയി. രാവിലെ നേരത്തെ പോകണം കേട്ടോ, എത്രയും നേരത്തെ പോകണോ അത്രയും നേരത്തെ പോകണം. എന്നാലേ നമുക്ക് എല്ലാം കണ്ട് നമുക്ക് പിന്നെ തിരിച്ച് നമുക്ക് പോരാൻ പറ്റുള്ളൂ.
വണ്ടി നമ്മൾക്ക് എത്ര അറിയാൻ തന്നെ പറ്റുന്നുണ്ടാവും. ഈ ക്യാമറ കുലുങ്ങുന്നത് കണ്ടില്ലേ, അത്രക്കും പൊളിഞ്ഞ റോഡുകളാണ്. ക്യാമറ ഒന്നും സ്റ്റേബിളായിട്ട് പിടിക്കാനേ പറ്റുന്നില്ലായിരുന്നു. അവിടേക്ക് എത്താനായിട്ടോ നമ്മൾ അവർക്ക് ശരിക്കും എന്താണ് ആ ഇതിനെക്കുറിച്ച്, ആ അമ്പലത്തിനെ കുറിച്ച് ഉള്ളൊരു ശരിക്കൊരു ഐതിഹ്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ അന്വേഷിച്ചിട്ടുമില്ല ശരിക്കും പറയാം. നമ്മളിപ്പോൾ എന്താ അത് അന്വേഷിക്കേണ്ട ഇല്ലാന്ന് തോന്നി, കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ നമ്മൾ കാണുക എന്നുള്ള നിലയ്ക്ക് നമ്മൾ പോന്നിട്ടുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഐതിഹ്യം എന്താണെന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താ പറയുക, ആ പാറ നല്ല അടിപൊളിയാണ് കേട്ടോ ആ അമ്പലം. അപ്പോൾ നമ്മൾ ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പാറിൻ്റെ മുകളിലൊരു അമ്പലം കേട്ടോ. അതായത് Vamala Muruganൻ്റെ അമ്പലമാണ്. ഈ പാറിൻ്റെ ഏറ്റവും മുകളിലാണ് കേട്ടോ. അവിടെ ഒരു അമ്പലം ഈ മുരുകൻ പിന്നെ ആളെ കാൽപാദം ഉണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ബാക്കി നമുക്ക് വീഡിയോ കൂടെ കാണാം കേട്ടോ.
വഴി ഇവിടെ ഇങ്ങനെ ഇടാല്ലേ നമുക്ക് വണ്ടി വഴിയാണോ?
അടിപൊളി. ചേച്ചി ഒക്കെ മണ്ടുണ്ട്. ആ അതിൻ്റെ ഈ അവിടക്കിടാം, ഈ സൈഡ് ഇടാം.
ഇവിടെ സോനു ആ സൈഡ് ഇറങ്ങി കേട്ടോ.
പാമ്പൊന്നല്ലത്, അതെന്തോ ഒരു മരത്തിൻ്റെ പാമ്പ് കിടക്കും പോലെ.
എന്ത് വയറോ? ഞാൻ പേടിച്ച് അതിന്റെ ചുറ്റും പാമ്പ്.
പേടിച്ചു.
അയ്യോ, ഇതിൻ്റെ മൂർക്ക് കയറുകയാണ് കേട്ടോ.
ചക്കാട്ടുകുന്ന് ഗ്രാമം.
ഇത് കണ്ടോ, ആ വണ്ടിയിലെ ചേട്ടൻ പറഞ്ഞതാ പുന്നലിനെ കതിരിട്ടൊന്ന് അടക്കണീൻ്റെ മുമ്പ് ചെല്ലണം പോലെ.
നമുക്കിപ്പോ തന്നെ
പടക്കം നമുക്ക് രസല്ലേ, ആവുലിടിച്ച
അത് ചെറിയൊരു കമ്മ്യൂണിറ്റി അതിലേ ഉണ്ടാവുള്ളൂ.
ആയിക്കോട്ടെ, തന്നെ ആയിക്കോട്ടെ, അതൊരു രസല്ലേ, ഓലെ ആചാരല്ലേ.
അതിന് പൈസ കൊടുക്കണം.
അതെന്തൊക്കെ ആ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തോ? സോളാറാവും അല്ലേ?
രാവിലെ ചാർജ് ചെയ്യും, രാത്രി
മല മല എന്താ അവിടെ കമ്പിയ കെട്ടി കുത്തിക്കല്ലോ.
ഓടിക്കണേ അറിയാണ് മക്കള്.
അമ്മക്ക് കയറാൻ കഴിച്ച സംശയ. നല്ല കയറ്റ. ഇവിടെയൊക്കെ എന്താന്നറിയില്ല, ഒന്നൊന്നര പാറ.
നിങ്ങളെ ക്യാമറ അടിക്കച്ചേടാ, അത് നോക്കി കിടക്കുക.
ആ
ഇല്ല, ചവിട്ടൂല, അത് പാറണോണ്ടേ ചവിട്ടൂല. കണ്ടോ, ഇനിയും കാരണം കേട്ടോ.
ഞാൻ കുഞ്ഞിരാമായണം
കുഞ്ഞിരാമായണം സിനിമേ സിനിമേ. ആഹാ, എന്നാ ഫിലിം കാണണല്ലോ. അതാ ഇവിടെ സ്റ്റെപ്പൊക്കെ ഇട്ടിരിക്കണേ കേട്ടോ. ടോപ്പൊക്കെ എത്രയനുസരിച്ച് നമുക്ക് ബാക്ക് ഭാഗം കൂടി ഒന്ന് ഷൂട്ട് ചെയ്യാം. നല്ല ഭംഗിന്റെ കയറുന്നതിന് മുതലാവുന്നുണ്ട്. നടന്നോളൂ നടന്നോളൂ, ഞാൻ വരാം. ഫോട്ടോ കഴിഞ്ഞ ഇവിടെ ഇവിടുത്തെ ഫോട്ടോ കഴിഞ്ഞ വരാം. വെയിലായ പിന്നെ കാണാൻ കഴിയില്ല. ഓ, വണ്ടിന്റെ നിക്ക. അത് ആ ടോപ്പിൽ കാണണോക്കാണേ. കണ്ടോ, വെയിലാത്തോണ്ട് കഴിച്ചില്ല കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ബാക്ക് ഇവിടെ കാക്കാൻ സുഖം റോട്ടിക്ക്
ഇവിടെ ആദ്യം ആയിട്ടുള്ളൂ.
ഞാൻ പൗസ് എടുക്കട്ടെ.
നിങ്ങളത് ഓഫാക്കി.
അമ്പലല്ലേ, മുസ്ലിങ്ങൾക്ക് പാടില്ലല്ലോ.
അനുവാദമുണ്ട് ഉണ്ട്.
ഹനുമാൻ പാദ.
പറ്റും.
ആർക്ക്?
നമുക്ക് വരാതെ.
നമുക്ക് തന്നെ പറ്റൂല.
അല്ല, അമ്പലക്ക് ഉള്ളിലേക്ക് അങ്ങനെ ഉള്ളിലേക്ക് കയറില്ല.
ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
ആ ഹിന്ദുക്കൾക്കാണ്. അതായത് നമ്മൾ മുസ്ലിങ്ങൾക്കും ചേട്ടന്മാർക്കൊന്നും പറ്റൂല. പക്ഷെ ക്രിസ്ത്യൻ പള്ളിക്ക് കയറാൻ പറ്റും.
പള്ളിക്കാട്ട്
ഏ
പള്ളിക്കാട്ട് കയറാം.
ആ നമ്മൾ മുസ്ലിം പള്ളിയിലും കയറുമല്ലോ ഹിന്ദുക്കൾ.
എല്ലാവർക്കും കയറാം.
ആർക്കെല്ലാവർക്കും കയറാം.
പള്ളിക്ക് എല്ലാവർക്കും കയറാം.
ഇവർക്ക് മാത്രമേ ആ ആചാരമുള്ളൂ, ഹിന്ദുക്കൾക്ക്.
വൃത്തിയില്ല, വൃത്തി വേണമെന്നുള്ളൂ.
ആ നെൽക്കതിര് ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് ദിലീപിൻ്റെ ഒരു ഫിലിം എന്നൊക്കെ പറഞ്ഞത്. ആ ഫിലിം ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ് തിരിച്ച് പോന്നപ്പോണ്ട് വേറൊരു ഷൂട്ടിങ്ങുകാർ വരുന്നുണ്ട്. അതിൽ ഓണത്തിനുള്ള പാട്ട് സീനാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അവിടെ എഴുതി വെച്ചേക്കണേ ഹനുമാൻ പാദം. നമ്മളൊന്ന് പോയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, ആദ്യം മുകളിൽ പോയി വരാം കേട്ടോ. എന്നിട്ട് ആ ഹനുമാൻ പാദത്തിൻ്റെ അടുത്ത് പോയി നോക്കാം. ഫോട്ടോ എടുക്ക. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നാമ. ഭംഗിയുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ ഇവിടെ. ഇതാണ് അതിൻ്റെ താഴെ ഭാഗം. അവിടെ എന്തൊക്കെയോ ഒരു ബിൽഡിങ് വരുന്നുണ്ടേ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാൻ പാടുണ്ടോയെന്നറിയില്ല. അതുകൊണ്ട് ചീത്തുള്ള നമ്മൾ നിൽക്കുന്നില്ല. ഓക്കെ, ഹസ്ബൻഡും കുട്ടികളവിടെ കാത്തിക്ക, പോവാൻ നമുക്ക് കേട്ടോ. നമ്മൾ തിരിച്ചു പോരുകയാണ്. നമ്മൾ നെല്ല് വാങ്ങണത് നമ്മൾ നിന്നില്ല, അതവിടെ പൂജിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഗ്രാമപ്രദേശം ഹനുമാൻ പാത. അവിടെ എഴുതിയിരിക്കുന്നത് ഹനുമാൻ പാത. അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഹനുമാൻ്റെ പാത അല്ലേ? ഇല്ലാതെ പടം എഴുതി വെക്കുമോ? നമുക്കത് ഹനുമാൻ പാത ഒന്ന് കണ്ടുവരാം കേട്ടോ. അത് നോക്കുന്നുണ്ട്, കയ്യെ പിടിക്കണം. ഇവിടെ താഴത്തേക്ക് നോക്കി നടന്നില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ടാണ് മോൻ പറയുന്നത് കേട്ടോ. നല്ല പാറ. ഇതിലെങ്ങോട്ട് ഇറങ്ങുക? അതിലല്ല, വീണ് കഴിഞ്ഞാൽ നല്ല പരിക്കായിരിക്കും, ഒരു സംശയവുമില്ല. ഇതാണ് ഈ ഹനുമാൻ പാദം എന്ന് പറയുന്നത് കേട്ടോ. വാ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇവിടെ പറഞ്ഞ ഹനുമാൻ പാറയാന്ന് പറഞ്ഞു കേട്ടോ. ഹനുമാൻ ചവിട്ടിയ കാൽപാതൊക്കെ അവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഹനുമാൻ പാറ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോരുന്നത് കേട്ടോ. ഇതിന് താഴെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ്, ഒന്ന് പിന്നെ എന്താ പറയുക, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഹനുമാൻ പാറ. അവിടെ എഴുതി കണ്ടില്ലേ ഹനുമാൻ പാറ എന്നുള്ളത്. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
ഇതിങ്ങനെ ഭിത്തിയില് വളം വെച്ച് ഒട്ടിച്ച്
വാവ്, കപ്പൊക്കെ മിസ്സായിട്ടാ. രസല്ലേ? അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കുമ്പോൾ അതിനെ ഭംഗി കാണുള്ളൂ.
കാണാൻ വഴിയില്ല.
അങ്ങോട്ട് പോക്കും.
ഇല്ല.
ഇറങ്ങല്ലേ?
നമ്മൾ സീതാർകുണ്ട് നടന്നു പോണത് അതിൻ്റെ അപ്പുറത്താണ്.
ഇങ്ങനെ തള്ളിയിട്ടൊരു സംഭവം കാണാം.
ആ, അതിൻ്റെ അടിയിലാണ്
ആ ഇത് വെള്ളം കാണാൻ നോക്കിയാ ആ മലമ്മൽ, അതാണ് ആ അതിൽ കാണിച്ചിരുന്നത് റൂട്ടിൽ.
മറിഞ്ഞിട്ട്
ഇതിൽ അവിടേക്ക് ആ മലമക്കോക്ക്.
കുറേ എണ്ണം ഉണ്ടല്ലേ, കുറച്ച് കുറവായി.
ആ മലമ്മൽ കണ്ടോ വെള്ളം കാണുന്നത്?
ആ, ഫുള്ളായിട്ടുണ്ട് കുറേ എണ്ണം.
പോലെ ഇങ്ങനെ. ഏഴെണ്ണം.
1, 2,
ഇതാണ് നമ്മൾ ആ ഗൂഗിൾ മാപ്പ് അടിച്ചു നോക്കിയാൽ ആ വെള്ളമാണ് കാണിക്കണത്.
4 ലെയർ ഇല്ലേ?
അത് ഈ ഹനുമാൻ പാദത്തിൻ്റെ അവിടെ നോക്കുമ്പോഴാണ് കേട്ടോ. ശരിയാ, അപ്പോൾ കാത്തിരിക്കാം.
നെല്ലിയാമ്പതി ഉണ്ടാവും. ഇതന്നെ നെല്ലിയാമ്പതി.
ഇത് നെല്ലിയാമ്പതിയല്ലേ?
അതാ ആ മലയുടെ മുകളിലാണ് നെല്ലിയാമ്പതി.
ഈ മലയുടെ മുകളിൽ അല്ലേ?
ആ ഇങ്ങനെ വളഞ്ഞിരിക്കണ നമ്മൾ സീതാ റോഡിന് പോയില്ലേ, അവിടെ മുകളിൽ നിന്ന് കാണില്ലേ, അത് ഈ മലയുടെ അപ്പുറത്തെ സൈഡാണ്.
അതാ നെല്ലിയാമ്പതി യാത്രേ. ആ മല കാണുന്നത് നെല്ലിയാമ്പതിന്ന്.
ഈ മല നമ്മൾ കാണുമല്ലോ, അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ മല ഇങ്ങനെ
അത് കാണും.
ഇവരെ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ നെൽക്കതിര്.
നമ്മൾ ഇതിൻ്റെ ഒന്ന് മുകളിൽ താഴേക്ക് ഇറങ്ങിയ ഈ ഇതുകൊണ്ട് താഴേക്ക് ക്യാമറ വെച്ചുകൊണ്ട് നെല്ലിയാമ്പതി നമ്മൾ
ആ, ഞാൻ ആ
ഇതാണ്
അതിൻ്റെ
വെള്ളച്ചാട്ടം, അതാണ് സീതാ വെള്ളച്ചാട്ടം.
ഹനുമാൻ പാദം എന്ന് പറഞ്ഞത്.
അത് അതിൻ്റെ ഒരു സൈഡിൽ വരുന്ന ചാട്ടമാണ്, അതാണ് നേരെ ഇവിടെ താഴെ.
എഴുതി കണ്ടില്ലേ? അവിടെ പാദമൊന്നും കാണില്ല. ആ അതേ കാണുന്നു.
അതിൻ്റെ ആ
ഇതാടാ ഹനുമാൻ പാത. മനു ഇതാക്കണേ. ഇതാണ് ഹനുമാൻ പാദം. ഓല അടയാളം ഇട്ടിട്ടില്ല കേട്ടോ. കണ്ടോ റൗണ്ട് ഇട്ട് വെച്ചിരിക്കണേ. വെറുതെ ഒരു പാറക്കുഴി. പോരെ. വരുന്നുണ്ട് വേറെ.
ഇവിടെ വെള്ളമൊന്നും തോന്നുന്നില്ല. മഴയത്ത്
അപ്പോൾ ഗൈസ് ഇതാണ് ഹനുമാൻ പാത.
ആ ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ വരുന്നുണ്ട് വേറെ.
ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, ഹസ്ബൻഡ് വിളി തുടങ്ങി. അപ്പോൾ ഹനുമാൻ പാതയും കണ്ടു. അത് പാതായിട്ടൊന്നും കാണില്ല കേട്ടോ, കാൽപാതായിട്ടൊന്നും കാണില്ല. ഒരു പാറക്കുണ്ടാണ് ഒരു കുഴി, അത്ര തന്നെ ഉള്ളു കാണുന്നു കേട്ടോ. വെള്ളം ഉണ്ടായിട്ടോ എന്താണെന്നറിയില്ല. വെള്ളം ഉണ്ടാകുമ്പോൾ നമുക്ക് കാൽപാതാണെന്ന് അർത്ഥിച്ചറിയില്ലല്ലോ. എന്തായാലും അവരുടെ വിശ്വാസമല്ലേ, നമുക്കതിൽ എന്താ പറയുക, ഒന്നും പറയാൻ പറ്റില്ല. ഓരോ മതസ്ഥർക്കും ഓരോ വിശ്വാസമുണ്ട്. അതിൽ മറ്റ് മതസ്ഥർ കുറ്റം പറയാനോ ഒന്നും പാടില്ല. നമ്മളതിനെ ബഹുമാനിക്കുക, അത്രേ പാടുള്ളൂ. ഞാനൊരു മതത്തിനെ ഞാൻ കുറ്റപ്പെടുത്താറില്ല കേട്ടോ. ഞങ്ങളാരും മുസ്ലിങ്ങളും അധികം ആൾക്കാർ മുസ്ലിങ്ങളാരും. അപ്പോൾ ഇത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നമ്മളും പങ്കുകൊള്ളുക അല്ലേ. നമ്മളെ ഇന്ത്യ തന്നെ അതല്ലേ, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി എല്ലാം ഒന്നിച്ചതല്ലേ നമ്മുടെ ഇന്ത്യ. അപ്പോൾ എല്ലാവരും അവരുടേതായ മതത്തിൽ വിശ്വസിക്കുക. ഇതേ പോണ്ടോ ഹസ്ബൻഡ് മക്കളും മോനോ, ഒരു മോൻ എൻ്റെ കൂടെ ഉണ്ടേ.
ആടുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ പാറ കേട്ടോ. അതിന് കേട്ടോ, അതിലെ പോരെ. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടേ.
ഭയങ്കര കുന്നാ കുന്നു കാണിച്ചു കൊടുത്തേ. പാറപ്പുറത്ത് കയറി കുന്നു.
വീഡിയോ കോൾ പോകുന്ന സ്ഥലം കാണിച്ചിരുന്നു പറയണ്ടേ.
നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ. ഇവിടെ വേഗം നടക്കാൻ പറ്റൂല. ഇത് കല്യാണ ഷൂട്ടർമാരാണെന്ന് തോന്നുന്നുണ്ട്. എന്താ ഇവിടെ പരിപാടി എന്തുണ്ടാ? എന്താ പരിപാടി അവിടെ?
ഓണത്തിന്റെ പാട്ടിന്.
ആ ശരി. ഇതാ പപ്പ പോയി. ഇതാ വരുന്നു. അവർ ഓണത്തിന് എന്തോ പാട്ട് സീൻ എടുക്കാൻ വേണ്ടി വന്നാട്ടോ. സിനിമ റിലീസിന്റെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും എന്താ എനിക്കറിയാം, ഓണത്തിന്റെ പാട്ട് സീനാന്ന് പറഞ്ഞത്. വരുന്നോടാ നമ്മളെ വണ്ടി തിരിച്ചു.